നമസ്കാരം. മോദി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം ഭാരതം വികസനത്തിലായാലും ടെക്നോളജിയിലായാലും മുന്നോട്ട് കുതിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. പിന്നിൽ നിന്ന പല കാര്യങ്ങളിലും ഇപ്പോൾ 1, 2, 3 സ്ഥാനങ്ങളിൽ എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സർക്കാരിന്റെ മികവ് തന്നെയാണ്. ഇപ്പോൾ പുതുതലങ്ങളിൽ തൊട്ട് ഇന്ത്യയുടെ സൗരോർജ വിന്യാസം ജപ്പാനെ മറികടന്ന് 2023-ൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സൗരോർജ ഉൽപാദകരായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എംബറിന്റെ ഗ്ലോബൽ ഇലക്ട്രിസിറ്റി റിവ്യൂ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2023-ൽ ആഗോള വൈദ്യുതി ഉൽപാദനത്തിന്റെ 5.5% സൗരോർജമായിരുന്നു. ഇക്കാലയളവിൽ ഇന്ത്യ 5.8% വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൗരോർജ ഉൽപാദനത്തിൽ അത്ഭുതപൂർവമായ വളർച്ചയാണ് ഇന്ത്യ കൈവരിച്ചത്. 2015-ൽ 0.5% സോളാർ ഉൽപാദനത്തോടെ 9ാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ 8 വർഷം പിന്നിടുമ്പോൾ സൗരോർജ ഉൽപാദനത്തിൽ 5ാം സ്ഥാനത്തെത്തി ഭാരതം. ആഗോളതലത്തിൽ വൈദ്യുതി ആവശ്യങ്ങൾക്കുള്ള 92% പ്രതിനിധീകരിക്കുന്ന 80 രാജ്യങ്ങളുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. 215 രാജ്യങ്ങളിലെ വിവരങ്ങളും വിശകലനം ചെയ്തു. 2023-ൽ പുനരുപയോഗിക്കാവുന്ന വൈദ്യുതി ആദ്യമായി ആഗോള വൈദ്യുതി ഉൽപാദനത്തിന്റെ 30% മറികടന്നു. 2000-ൽ 19% മാത്രമായിരുന്നു. ചൈന പട്ടികയിൽ ഒന്നാമതും അമേരിക്ക രണ്ടാമതുമാണ്. ജപ്പാന്റെ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യ കവർന്നെടുത്തത്. ഇത്തവണ നാലാം സ്ഥാനത്താണ് Japan. Germany, Brazil, Australia, Spain, Italy, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളാണ് പട്ടികയിലെ ആദ്യ 10-ലിടം നേടിയ രാജ്യങ്ങൾ. ഇന്ത്യയുടെ പ്രതിവർഷ കാർബൺ ഡൈ ഓക്സൈഡ് ബഹിർഗമനത്തിന്റെ സിംഹഭാഗവും വൈദ്യുതി ഉൽപാദനത്തിന് സഹായകമാകുന്നു. ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത് കാലാവസ്ഥ വ്യതിയാനത്തെ പിടിച്ചു നിർത്താനും രാഷ്ട്രത്തിന്റെ വികസനത്തിനും മുതൽക്കൂട്ടാണ്. സാമ്പത്തിക രംഗത്തും ടെക്നോളജി രംഗത്തും ഇപ്പോൾ സൗരോർജ രംഗത്തും ഇനി മുന്നോട്ടുള്ള കുതിപ്പിലും ഭാരതത്തിന് നേട്ടങ്ങളുടെ കണക്കേ എടുക്കാനുണ്ടാകൂ. Web desk Tatwamayi News.